നമസ്കാരം. കേരള പോലീസിന്റെ നെഞ്ചത്ത് കയറാൻ വരുന്ന കമ്മികൾ കേന്ദ്രസേനയെ കണ്ടാൽ ഓടുമെന്ന് മുൻ D G P T P Senkumar. Solar സമരം പെട്ടെന്ന് തന്നെ തീരാൻ കാരണം കേന്ദ്രസേനയെ വിളിച്ചതാണ് എന്നും അദ്ദേഹം തന്റെ Facebook ഇൽ കുറിച്ചു. എല്ലാ സമരങ്ങളിലും സി പി എം ഉപയോഗിക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട് തിരുവനന്തപുരത്ത്. University college, Samskrita college, arts college, model school തുടങ്ങിയവ. റെസ്റ്റും ടോയ്ലറ്റും ഒക്കെയുള്ളത് ഇവിടെയാണ്. സമരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇവയെല്ലാം അടച്ചു. അവിടങ്ങളിൽ B S F, C R P F തുടങ്ങിയ കേന്ദ്ര പോലീസിനെയും നിയോഗിച്ചു. കേരള പോലീസിന്റെ നെഞ്ചത്ത് കയറാൻ വരുന്ന കമ്മികൾ കേന്ദ്രസേനയെ കണ്ടാൽ ഓടും. ആദ്യത്തെ ദിവസത്തെ സമരവും നല്ല ഭക്ഷണവുമൊക്കെ കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉപയോഗിക്കാൻ ടോയ്ലറ്റുകൾ ഇല്ലാതെ വന്നു. കോളേജുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് പ്രശ്നമാകില്ലായിരുന്നു. പൊതുവഴികൾ ടോയ്ലറ്റുകളാക്കിയപ്പോൾ ജനങ്ങളങ്ങ് സംഘടിച്ചു, എതിർത്തു. ചുരുക്കത്തിൽ അപ്പിയിടാൻ സ്ഥലമില്ലാതെ കമ്മികൾ കുഴങ്ങി. അപ്പോഴാണ് ജുഡീഷ്യൽ കമ്മീഷൻ ആകാം എന്ന പിടിവള്ളി കിട്ടിയത്. അങ്ങനെയാണ് സമരം തീർന്നത്. അല്ലായിരുന്നുവെങ്കിൽ തിരുവനന്തപുരം വലിയൊരു കക്കൂസ് അയനെ. സമരകേന്ദ്രങ്ങൾ കേന്ദ്രസേനയ്ക്ക് കൊടുത്തതാണ് കമ്മികളെ വലച്ചതും എങ്ങനെയും സമരം തീർക്കാൻ അവരെ നിർബന്ധിതരാക്കിയത് എന്നും സെൻകുമാർ പറയുന്നു. സോളാർ സമരം തീർക്കാൻ സി പി എം മുൻകൈയെടുത്തു എന്ന വെളിപ്പെടുത്തലോടെ അണിയറയിലെ ഒത്തുതീർപ്പ് ധാരണകളെക്കുറിച്ചുള്ള ചോദ്യമനയിൽ മുറുകുകയാണ് ഇപ്പോൾ മുന്നണിയും പാർട്ടിയും. അതിനിടയിലാണ് ഇപ്പോൾ സെൻകുമാറിന്റെ ഈ പരിഹാസം. സംസ്ഥാന രാഷ്ട്രീയത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച സോളാർ പ്രക്ഷോഭത്തിൽ അനിശ്ചിതകാല സെക്രട്ടേറിയറ്റ് വളയൽ സമരം മുപ്പത് മണിക്കൂർ കൊണ്ട് അവസാനിപ്പിച്ചത് അന്നേ സംശയനിഴലിലായിരുന്നു. ജോൺ ബ്രിട്ടാസിന്റെ ഫോൺ കോളിൽ തുടങ്ങി ഇടപെട്ട വ്യക്തികളുടെ ആശയവിനിമയ വഴികളും ജുഡീഷ്യൽ അന്വേഷണ പ്രഖ്യാപനവും പിന്നാലെ സമരം പിൻവലിക്കലും വരെയുള്ള സംഭവഗതികളും സവിസ്തരം അക്കമിട്ടുകൊണ്ടാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. ജോൺ ബ്രിട്ടാസ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചെറിയാൻ ഫിലിപ്പ് തുടങ്ങി നേരിട്ടിടപെട്ടവരെല്ലാം തന്നെ ഇടപെടൽ സ്ഥിരീകരിക്കുന്നുണ്ട് എങ്കിലും ആദ്യം ആര് വിളിച്ചു എന്നതിൽ മാത്രമാണ് ഇപ്പോഴും സംശയം അവശേഷിക്കുന്നത്. സി പി എം നേതാവ് സി ദിവാകരന്റെ ആത്മകഥ പുറത്തിറങ്ങിയതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം മുൻപും വിഷയം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സോളാർ സമരത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ എ കെ ജി സെന്ററിൽ നടന്ന യോഗത്തിൽ എന്ത് നടന്നു എന്നതിനെക്കുറിച്ച് ഒന്നും ഞാൻ രേഖപ്പെടുത്തുന്നില്ല എന്നായിരുന്നു ദുരൂഹത അവശേഷിപ്പിച്ചുകൊണ്ടുള്ള ആത്മകഥയിലെ പരാമർശം. എന്നാൽ പുറത്ത് മാധ്യമങ്ങളോട് ദിവാകരൻ അല്പം കൂടി വ്യക്തത വരുത്തിയിരുന്നു. സമരം അവസാനിപ്പിച്ചത് യു ഡി എഫ് സർക്കാരുമായി ഇടതുമുന്നണി നേതൃത്വമുണ്ടാക്കിയ ധാരണയുടെ പുറത്തായിരുന്നുവെന്നും ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇടനിലക്കാരനായത് എന്നുമായിരുന്നു വെളിപ്പെടുത്തൽ. അന്ന് അണികൾ മാത്രമല്ല നേതാക്കളും ഇരുട്ടിലായി.
സമരം തുടങ്ങിയതിനു പിന്നാലെ ധൃതിപ്പെട്ട് അവസാനിപ്പിക്കേണ്ടി വന്നത് അണികൾക്ക് മാത്രമല്ല, നേതാക്കൾക്കും ഉൾക്കൊള്ളാൻ ആകുമായിരുന്നില്ല. നാലോ അഞ്ചോ ദിവസം നീളുന്ന സമരത്തിന് സജ്ജരായാണ് പതിനായിരക്കണക്കിന് പ്രവർത്തകർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയത്. ഒത്തുതീർപ്പ് ധാരണ ഉരുത്തിരിഞ്ഞതോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനടക്കം നേതാക്കൾ മിനിറ്റുകൾക്കകം എ കെ ജി സെന്ററിൽ യോഗം ചേർന്നാണ് പിൻവലിക്കൽ പ്രഖ്യാപിച്ചത്. സമരം മുപ്പത് മണിക്കൂർ കൊണ്ട് പിൻവലിക്കേണ്ട ഒരു സാഹചര്യവുമില്ല എന്നും ഒന്നോ രണ്ടോ ദിവസം കൂടി തുടർന്നിരുന്നുവെങ്കിൽ സമ്മർദ്ദത്തിൽ ഉമ്മൻചാണ്ടി രാജിവെക്കുമായിരുന്നുവെന്നും ഐസക് തുറന്നടിച്ചതും ഈ ഘട്ടത്തിലാണ്. സമരം പിൻവലിച്ചതോടെ വലിയ അതൃപ്തിയും നിരാശയും പാർട്ടിക്കുള്ളിൽ ഉയർന്നു. സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിന്റെ ക്ലൈമാക്സ് പാളിയതിൽ പ്രവർത്തകരും നിരാശയിലായിരുന്നു. ഈ ക്ഷീണം തീർക്കാനാണ് ഉമ്മൻചാണ്ടിയെ ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന് പിന്നീട് പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയന് പ്രഖ്യാപിക്കേണ്ടി വന്നത്.